വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ഇന്ന് ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് യോഗം. സുലേഖ ശശികുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സുലേഖ, നിലവിൽ ഒരു ലോഡ് ഷെഡിംഗ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തേണ്ട ഒരു അവസ്ഥയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം വൈദ്യുത വകുപ്പ് മന്ത്രി പറഞ്ഞു വെച്ചത്. കെ എസ് ഇ ബിയും ഇക്കാര്യം തന്നെ ആവർത്തിക്കുകയാണ്. എന്തായിരിക്കും ഇന്ന് ചേരുന്ന ഉന്നതതല യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനം വരാനിരിക്കുന്നത്?
വിനിഷ, മന്ത്രി വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഉന്നതതല യോഗം ചേരുന്നത്. ഈ വൈദ്യുതി ഉപയോഗം തന്നെയാണ് പ്രധാന ചർച്ചയാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലാണ് ഈ ഉഷ്ണതരംഗവും കേരളത്തിലെ കടുത്ത വേനലും കാരണം വലിയ രീതിയിലുള്ള വൈദ്യുതി ഉപയോഗമാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പകൽ സമയങ്ങളിലാണ് ഇതിൻ്റെ പീക്ക് പീക്ക് പോയിന്റ് ഉണ്ടായിരുന്നതെങ്കിലും ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ രാത്രി കാലങ്ങളിലാണ് ഈ പീക്ക് ടൈം, അതായത് വൈദ്യുതി ഉപയോഗത്തിന്റെ പീക്ക് ടൈമായി കെ എസ് ഇ ബി കാണുന്നത് എന്നുള്ളത് തന്നെയാണ്. ഈ പറയുന്നൊരു കാര്യം പറയുന്നത് ഈ ഉന്നതതല യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവുക വൈദ്യുതി ഉപയോഗം, സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോഡ് ഷെഡിങ് ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് കെ എസ് ഇ ബിയും മന്ത്രിസഭയും ഒക്കെ തന്നെയുള്ളത്. എന്തായാലും അക്കാര്യത്തിൽ ഒരു ലോഡ് ഷെഡിങ് സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ഒരു ഉപയോഗമാണ്, വൈദ്യുതി ഉപയോഗമാണ് സംസ്ഥാനത്ത് ഉടനീളമുള്ളത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പീക്ക് ടൈം എന്ന് പറയുന്നത് രാത്രി പത്തേ മുപ്പതിന് ശേഷമാണ് വൈദ്യുതി ഉപയോഗത്തിന്റെ പീക്ക് ടൈമായി കെ എസ് ഇ ബി കാണുന്നത് എന്നുള്ളതാണ്. ചരിത്രത്തിലാദ്യമായി, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ടാണ് കഴിഞ്ഞ ദിവസം ഈ വൈദ്യുതി ഉപയോഗത്തിന്റെ വൈദ്യുതി ഉപയോഗ ആയി K S E B record ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ രീതിയിലുള്ള വൈദ്യുതി ഉപയോഗം വന്നിട്ടുള്ളത്. അതായത് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ടാണ് ഒരു സമയം കേരളത്തിൽ മാത്രം ഉപയോഗിച്ച വൈദ്യുതിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു നില തുടർന്നാൽ, ഈ വൈദ്യുതി ഉപയോഗത്തിന്റെ ഒരു ഉപയോഗം ഇത്തരത്തിൽ തുടർന്നാൽ വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാ പ്രഖ്യാതകം ഉണ്ടാകുമെന്നാണ് കെ എസ് ഇ ബി കണക്ക് കൂട്ടുന്നത്. അതായത് ഡി ഗ്രിഡ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അത് നിലയ്ക്കുന്നൊരു സാഹചര്യത്തിലേക്ക് ഇത്തരത്തിലുള്ള ഉപയോഗം, വൈദ്യുതി ഉപയോഗം കൊണ്ടുപോകുമെന്നാണ് കെ എസ് ഇ ബി വിലയിരുത്തുന്നത്. ഗ്രിഡ് കോഡ് പ്രകാരം ഗ്രിഡിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഉപയോഗം, വലിയ രീതിയിലുള്ള വൈദ്യുതി ഉപയോഗം തുടർന്നാൽ ഈ ഗ്രിഡ് ഗ്രിഡ് കോഡ് തകരുന്നൊരു സംവിധാനം ഉണ്ടാകും. അത് രാജ്യത്താകെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് കെ എസ് ഇ ബി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൃത്യമായ രീതിയിൽ വൈദ്യുതി ഉപയോഗം ഉണ്ടാകുന്ന ഉപഭോക്താക്കൾക്കിടയിൽ കൃത്യമായ രീതിയിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് കെ എസ് ഇ ബി നിലവിൽ കാണുന്ന ഒരു മാർഗം. അതായത് വൈദ്യുതി ഉപയോഗം കുറക്കാൻ വേണ്ടി കാണുന്ന ഒരു മാർഗം എന്നുള്ളത് തന്നെയാണ്. ഇത് ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും K C P K S E ബിയുടെ അറിയിപ്പുകൾ വന്നിരുന്നു. അതായത് പകൽ സമയങ്ങളിലുള്ള വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക, അതായത് അതിനൊപ്പം തന്നെ എ സിയുടെ ഉപയോഗം, രണ്ടിലധികം എ സി ഉള്ള വീടുകളിൽ അത് അത് കുറച്ച് അതിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരിക, ഈ പീക്ക് ടൈമുകളിൽ ഫ്രിഡ്ജ്, എ സി തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുക തുടങ്ങി കെ എസ് ഇ ബിൻ്റെ നിർദ്ദേശങ്ങൾ, അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഉപഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നു. ഇത് തന്നെയാണ് കെ എസ് ഇ ബി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ ഗ്രിഡ് കോഡ്, നേരത്തെ പറഞ്ഞ പോലെ ഗ്രിഡ് കോഡ് പ്രകാരം ഗ്രിഡിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ഏർപ്പെടുത്തിയ സംവിധാനം എ ഡി എം എസ് ആണ്, അതായത് ഓട്ടോമാറ്റിക് ഡിമാൻഡ് മാനേജ്മെന്റ് സിസ്റ്റം. ഗ്രിഡിലെ ഉപഭോഗം ഒരു പരിധി കഴിഞ്ഞും വൈദ്യുത ആവശ്യം നിയന്ത്രിക്കാതിരുന്നാൽ ഓട്ടോമാറ്റിക്കായി വൈദ്യുതി നിലയ്ക്കും. അതാണ് നേരത്തെ പറഞ്ഞത്, രാജ്യം ഒരു ഇരുട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു വൈദ്യുതിയേക്കാൾ അധികമാണ് നമ്മൾ ഉപയോ ഉപയോഗം ചെയ്യുന്ന വൈദ്യുതിയുടെ നിരക്ക് എന്നുള്ളത് വലിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ഈ ഒരു കാര്യം തന്നെയാണ് ഈ ഉന്നതതല യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവുക എന്നുള്ളത് എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ ഈ വൈദ്യുതി ഗ്രിഡ് കോഡ് നിലച്ചാൽ, ഈ automatic A D M S നിലച്ചാൽ പതിനൊന്ന് കെ വി ഫീഡറുകളിൽ വൈദ്യുതി വിതരണം നിലയ്ക്കും. അതിനൊപ്പം തന്നെ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഈ ഫീഡറിൽ ചാർജ് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. അതിനൊപ്പം നമ്മൾ പറയേണ്ടത് കാര്യം, ഈ പതിനൊന്ന് കെ വി സബ്സ്റ്റേഷനുകൾ നിലയ്ക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് മലപ്പുറത്തും ഉണ്ടായ ഒരു സംഭവം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. അതായത് കെ എസ് ഇ ബി ഓഫീസുകളിൽ പോയി ആളുകൾ ഇരുന്ന് പ്രതിഷേധിക്കുന്ന, ഈ ചൂടാണ്, അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി ഓഫീസിൽ പോയി പ്രതിഷേധിക്കുന്ന ഒരു കാര്യം കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ ഈ ആ ഒരു സാഹചര്യം ഉണ്ടായത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രിഡ് കോഡ് സംവിധാനത്തിൽ എ ഡി എം എസ് നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ വൈദ്യുതി ഈ പതിനൊന്ന് കെ ബി സബ്സ്റ്റേഷനുകളിലെ വൈദ്യുതി ചാർജ് ഓഫ് ആവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സംവി സംഭവം നടന്നിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു സംഭവം ഇനി ഉണ്ടാകരുതെന്നാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് വരുന്ന മുന്നറിയിപ്പ് എന്നുള്ളതാണ്. ഇത് ഈ അഖിലേന്ത്യാ നിയമപ്രകാരം ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനമാണ് എ ഡി എം എസ്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ഉപയോഗം തുടർന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്ത് മൊത്തത്തിൽ ഒരു ഇരുട്ടിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ ഈ ഒരു കാര്യങ്ങൾക്ക് കാര്യങ്ങൾ തന്നെയാകും ഇന്ന് ചേരുന്ന ഉന്നതതല യോഗത്തിൽ ചർച്ചയാവുക. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരുന്നത്. എന്തായാലും വൈദ്യുതി ഉപയോഗം അത് കൂടുതലായ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. എന്നിരുന്നാലും ഒരു ലോഡ് ഷെഡിങ്ങിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ല, അല്ലെങ്കിൽ ലോഡ് ഷെഡിങ് ആവശ്യമില്ല എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. വിനീഷ.
ശരി സുലേഖ, അതായത് ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാനത്ത് നിലവിൽ വൈദ്യുത പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഇത് ചർച്ച ചെയ്യാനാണ് ഉന്നതതല യോഗം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേരുന്നത്. എങ്കിൽ പോലും ഈ പ്രതിസന്ധികൾക്കിടയിൽ പോലും സംസ്ഥാനത്ത് ഒരു ലോഡ് ഷെഡിംഗ് ഏർപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നിലവിൽ പോകേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് മന്ത്രി മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതും. ഒപ്പം കെ എസ് ഇ ബിയുടെ നിലപാടും അങ്ങനെ തന്നെയാണ്. കൂടുതൽ വൈദ്യുത വിഹിതം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ അനുവദനീയമായ കേന്ദ്ര വിഹിതം കൂടി ലഭിച്ചാൽ ഈ ഒരു വൈദ്യുത പ്രതിസന്ധി മറികടക്കാനാകുമെന്ന് തന്നെയാണ് കെ എസ് ഇ ബിയുടെ കണക്കുകൂട്ടൽ. കാരണം സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തിന് ആവശ്യമായ വൈദ്യുതി സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കടുത്ത വേനൽക്ഷാമം നേരിടുന്നുണ്ടെങ്കിൽ പോലും വൈദ്യുത ഉൽപ്പാദനത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ വൈദ്യുത ഉപഭോഗത്തിൽ ഉപയോഗത്തിലാണ് കൂടുതൽ വൈദ്യുത ഉപഭോഗം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പീക്ക് ഹവറിൽ വലിയ രീതിയിലുള്ള വൈദ്യുത ഉപഭോഗമാണ് നമ്മളുടെ എല്ലാവരുടെയും ഭാഗത്തുണ്ടാകുന്നത്. അതിൽ ഒരു സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുക, പീക്ക് അവേഴ്സിലൊക്കെ ആവശ്യമില്ലാത്ത വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക എന്നൊരു നിർദ്ദേശം കൂടെ കഴിഞ്ഞ ദിവസം വൈദ്യുത മന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള കുറച്ചു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ സംസ്ഥാനത്ത് ഒരു ലോഡ് ഷെഡിംഗ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് ആ ഒരു ലോഡ് ഷെഡിംഗ് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരിക്കാൻ പറ്റുള്ളൂ. സ്വയം നിയന്ത്രണം എല്ലാവരും ഏർപ്പെടുത്തുക വൈദ്യുതി ഉപയോഗത്തിൽ. സംസ്ഥാനത്തെ ലോഡ് ഷെഡിങ്ങിൽ നിന്ന് നമുക്ക് ഇല്ലാതെയാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊണ്ട് എത്തിക്കാം.